അമ്മയും രണ്ട് പെൺമക്കളും ട്രെയിനിന് മുന്നിൽ ചാടി മരിച്ചു. നമസ്കാരം, JanaShabdam News ലേക്ക് സ്വാഗതം. ഏറ്റുമാനൂർ പാറോലിക്കൽ റെയിൽവേ ഗേറ്റിന് സമീപം അമ്മയും പെൺമക്കളെയും ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തി. ഏറ്റുമാനൂർ നൂറ്റൊന്ന് കവല വടകര വീട്ടിൽ ഷൈനി നാൽപ്പത്തിമൂന്ന്, അലീന പതിനൊന്ന്, ഇവാന പത്ത് എന്നിവരാണ് മരിച്ചത്. വെള്ളിയാഴ്ച പുലർച്ചെ അഞ്ചിരുപതിനാണ് സംഭവം. കോട്ടയം നിലമ്പൂർ എക്സ്പ്രസ് ട്രെയിനാണ് ഇടിച്ചത്. റെയിൽവേ ഗേറ്റിന് സമീപം മൂന്ന് മൃതദേഹങ്ങൾ കണ്ട വിവരം നാട്ടുകാരാണ് പോലീസിനെ അറിയിച്ചത്. ട്രെയിനിന് മുന്നിലേക്ക് മൂന്ന് പേരും ചാടുകയായിരുന്നെന്ന് ലോക്കോ പൈലറ്റ് പറഞ്ഞതായി പോലീസ് പറഞ്ഞു. തൊടുപുഴ സ്വദേശി നോബിയാണ് ഷൈനിയുടെ ഭർത്താവ്. നോബി വിദേശത്ത് ജോലിയിൽ കഴിയുകയാണ്. ഇരുവരും പിരിഞ്ഞു കഴിയുന്നതിനാൽ കുറേ കാലമായി ഷൈനിയും കുട്ടികളും പാറോലിക്കലിലെ വീട്ടിലാണ് താമസിക്കുന്നത്. ഡൈവോഴ്സ് കേസ് നടക്കുന്നതിനിടയിലാണ് ദാരുണ സംഭവം. പള്ളിയിൽ പോവുകയാണെന്ന് പറഞ്ഞാണ് മൂന്ന് പേരും വീട്ടിൽ നിന്നിറങ്ങിയത്. കുടുംബ പ്രശ്നങ്ങളാണ് മരണത്തിന് കാരണമെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. മൃതദേഹങ്ങൾ ഛിന്ന ഭിന്നമായിരുന്നതിനാൽ തിരിച്ചറിയാൻ സമയമെടുത്തു. മൃതദേഹങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. News bureau, Kottayam. ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ മൂന്ന് തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number double nine four seven one six four eight seven two, double nine four seven eight two five two three two.